ഇത് സൗദിയിലെ ദമാമിനടുത്ത് jubail എന്ന സ്ഥലമാണ്. ഇതിവിടെ അറിയപ്പെടുന്നത് ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന പേരിലാണ്. പേർഷ്യൻ ഗൾഫ് തീരത്ത് കിഴക്കൻ പ്രവിശ്യയിലെ ഒരു നഗരമാണ് jubail. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക നഗരമാണിത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതും ലോകത്തിലെ നാലാമത്തെ വലിയ പെട്രോളിയം കെമിക്കൽ കമ്പനിയുമായ സാബിക്കയുടെ ആസ്ഥാനം കൂടി ഇവിടെയാണുള്ളത്. ഒരു കാലത്ത് jubail അറിയപ്പെട്ടിരുന്നത് വ്യവസായ മുത്തുകളുടെ വ്യവസായ കേന്ദ്രമാണ് എന്ന രീതിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ സൗദി ഗവൺമെൻറ് jubail എന്ന മത്സ്യബന്ധന ഗ്രാമം ഒരു പ്രധാന വ്യവസായ സമുച്ചയത്തിന്റെ സ്ഥലമായി തിരഞ്ഞെടുത്തു. അതിനുശേഷമാണ് ഇതൊരു വ്യവസായ സ്ഥലമായി അറിയപ്പെട്ടത്. ഇത് കൂടാതെ ഇവിടെ ഒരുപാട് ബീച്ചുകളും പാർക്കുകളും എല്ലാം ഉണ്ട്, റെസ്റ്റോറൻറ്റുകൾ.